A C ഉപയോഗത്തിന് പുതിയ മാനദണ്ഡവുമായി കേന്ദ്ര സർക്കാർ. പുതുതായി നിർമ്മിക്കുന്ന എ സികളിൽ കുറഞ്ഞ താപനില ഇരുപത് ഡിഗ്രിയാക്കും. ഉയർന്ന താപനില ഇരുപത്തെട്ട് ഡിഗ്രിയാക്കാനും തീരുമാനം. അമിതമായ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടപടി. തീരുമാനം ഉടൻ നടപ്പിലാക്കുമെന്ന് കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടർ അറിയിച്ചു. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, എന്താണ് നിയന്ത്രണം?
ധന്യ, എയർ കണ്ടീഷണറുകളുടെ പ്രവർത്തനത്തിന് നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നിയന്ത്രണം പ്രാബല്യത്തിൽ വരുന്നതോടെ ചൂട് എത്ര ഉയർന്നാലും എ സിയുടെ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെയാക്കാൻ കഴിയില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റവും കുറഞ്ഞ താപനില എന്ന് പറയുന്നത് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും ഉയർന്ന താപനില ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആക്കി തീരുമാനിക്കുവാനും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആ തീരുമാനം എടുത്തിട്ടുണ്ട്. പുതിയ നിർമ്മിക്കുന്ന എ സികളിലായിരിക്കും ഈ നിയന്ത്രണങ്ങൾ വരിക. കാരണം നിലവിലുള്ള എ സികളിൽ ഈ നിയന്ത്രണം നടപ്പിലാക്കാൻ എത്രത്തോളം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുമെന്നത് ആ സംശയമാണ്. ഉയർന്നു വരുന്ന ഊർജ്ജ ആവശ്യം നിയന്ത്രിക്കാനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഊർജ്ജമന്ത്രി മനോഹർലാൽ ഖട്ടർ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ ആ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം വൈദ്യുതി ഉപയോഗം വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, ഊർജ്ജ ഉപയോഗം വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് ആ പോകുന്നതായി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കുറഞ്ഞ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ആ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഉയർന്ന താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ശരി അരവിന്ദ്.